സ്മരണാർത്ഥമൊരുക്കിയ നഗരിയിലാണ്. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ട ഭൂമിയിൽ ഇതിഹാസം രചിച്ച മഹാനായ ആ Seyed സാമൂതിരി രാജാവിനോടൊപ്പം നിന്ന് പറങ്കികൾക്കെതിരെ പടനയിക്കാൻ പ്രചോദനം നൽകി രചിച്ച തഹ്രീർ എന്ന കാവ്യത്തിലെ ഒരു വരി സാന്ദർഭികമായി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. രാപ്പകൽ അധ്വാനിച്ച്, പ്രയാസങ്ങൾ സഹിച്ച്, കഷ്ടപ്പാടുകൾ സഹിച്ച് ഇവിടെ പടപ്പുറപ്പാടിന് സജ്ജരായി നിൽക്കുന്ന സഹോദരങ്ങൾക്ക് ഉമ്മത്തിന്റെയും രാജ്യത്തിന്റെയും സംരക്ഷണത്തിന് പടനയിക്കുന്ന, ഇറങ്ങിപ്പുറപ്പെടുന്ന ആളിന് ലഭ്യമാകുന്ന ശ്രേഷ്ഠതയെപ്പറ്റി തഹ്രീറിൽ ഒരു വരിയിൽ മഹാനായ makhdoom Thangal പാടിയത് ഞാൻ ആവർത്തിക്കുകയാണ്. റിബാത്തും ബിയൗമിൻ ഫീ സബീലി ഇലാഹിന ലാ അഫ്ദലു മിൻ ദുനിയ വമാലിൻ ബിജുംലത്തി. മാന്യ സദസ്സിന് ഇതിന്റെ അർത്ഥം മനസ്സിലായി കാണുമെന്ന് ഞാൻ ആശിക്കുകയാണ്. ഒരൊറ്റ ദിവസത്തെ ഇലാഹിന്റെ മാർഗത്തിലുള്ള ഇറങ്ങിപ്പുറപ്പാടും സജ്ജീകരണവും ലഅഫ്ദലു മിൻ ദുനിയ വമാലിൻ ബിജുംലത്തി, ഭൂമിയേക്കാളും ഉലകിനേക്കാളും സകല ധന സമ്പാദ്യങ്ങളെക്കാളും ഉത്തമമാണെന്നും ശ്രേഷ്ഠമാണെന്നും മഹാനവറുകൾ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു പരിതസ്ഥിതിയിലാണ് തന്റെ തഹ്രീറു അഹ്ലിൽ ഈമാനി അലൽ ജിഹാദി അബദത്തി അഹ്ലി സുൽബാൻ എന്ന് പറയുന്ന യുദ്ധകാവ്യം അദ്ദേഹം രചിച്ചത്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കേരളത്തിന്റെ മണ്ണ്, അന്നത്തെ മലബാറിന്റെ മണ്ണ് ആദ്യമായി സാമ്രാജ്യത്വ ദുർമോഹത്തിന്റെ കവാടമായി മാറിയപ്പോൾ ആ കവാടമായി മാറിയ ഭൂമിയിൽ നിന്ന് തന്നെ മഹാനായൊരു പണ്ഡിതൻ, മഹാനായൊരു ആരിഫ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഇറങ്ങിപ്പുറപ്പാട് തന്നെയാണ് രാജ്യത്തിനു വേണ്ടിയുള്ള സമരമെന്നും അധിനിവേശ ശക്തികൾക്കെതിരെയുള്ള ജിഹാദെന്നും പറഞ്ഞ് മുസ്ലിം ഉമ്മത്തിനെയും മുസ്ലിമേതര സമൂഹത്തെയും തൊട്ടുണർത്തിയ ആ പദ്യശകലം ഈ സന്ദർഭത്തിൽ Madeena മഖ്ദൂമിന്റെ സന്തതികളിൽ എപ്പോഴും മനസ്സിലുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഹ്രസ്വമായി സാമ്രാജ്യത്വത്തിന്റെ വ്യത്യസ്ത തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആദ്യമായ ഇന്ത്യയിലെത്തിയ സാമ്രാജ്യത്വ ശക്തി പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ പോർച്ചുഗീസുകാർക്ക് പുറമെ പിൽക്കാലങ്ങളിലായി ഡച്ചുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു, ബ്രിട്ടീഷുകാർ വന്നു. ഇന്നത്തെ ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തി ബ്രിട്ടനല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തിയേഴ് കാലഘട്ടത്തോടുകൂടി ലോകരാജ്യങ്ങളിൽ ഒന്നായി ബ്രിട്ടൻ ഒതുങ്ങിയപ്പോ, പക്ഷേ അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ കിരാതത്വങ്ങളും പുതിയ തലങ്ങളിലൂടെ ലോകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വ്യാപിക്കുന്ന വർത്തമാനകാല സമൂഹത്തിൽ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തിയായി നിലനിൽക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഏതാനും ബഹുരാഷ്ട്ര കുത്തക കമ്പനികളാണ്. ആ കമ്പനികളെ ഭരിക്കുന്ന മഹാപ്രഭുക്കളാണ്. ഈ പ്രഭുക്കന്മാരുടെ താൽപര്യത്തിനൊത്ത് അധികാരത്തിലിരിക്കുന്ന ബുഷ് അമേരിക്കയിലും അധികാരത്തിലിരിക്കുന്ന ബ്ലെയർ ബ്രിട്ടനിലും ചരടുവലികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രഖ്യാപിത നയമെന്താണ്? ആകാശത്തിൽ അവർക്ക് അധികാരം വേണം, ഭൂമിയിൽ മാത്രം പോരാ. വായുവിൽ അവർക്ക് അധികാരം സ്ഥാപിക്കണം, ശൂന്യാകാശം അവർക്ക് കൈവശപ്പെടുത്തണം, കടലും വെള്ള ജലസംഭരണികളും അവർക്ക് ഒന്നിച്ചു കിട്ടണം. തദനുസൃതമായ അനുബന്ധമായ എല്ലാ മേഖലകളിലും തങ്ങളുടെ അധീശത്വം സ്ഥാപിക്കണം. ഇത് സ്ഥാപിച്ചെടുക്കാനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിനു ശേഷം ലോകത്ത് ആയുധങ്ങൾക്ക് പുറമെ സാമ്രാജ്യത്വം പരോക്ഷമായ ചില ഉപകരണങ്ങളെയും ആയുധങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ ഇന്ന് അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് എസ് എഫിന്റെ സമ്മേളന പ്രമേയമായ സാംസ്കാരിക സാമ്രാജ്യത്വം വിസമ്മതിക്കുക എന്ന എംബ്ലം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഭൂമി എന്ന് പറയുന്ന നമ്മുടെ ആവാസ മേഖലയുടെ മുക്കാൽ ഭാഗത്തോളം യാങ്കിമാമന്റെ തൊപ്പി മൂടിയിരിക്കുന്നുണ്ട്. യാങ്കിമാമൻ അധികാരം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും ലോകത്തുള്ള ഇതര മൂന്നാം വികസ്വര രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇത് വളരെ ശരിയാണ്. ഇതിനെ പ്രതിഫലിപ്പിച്ച് ലോകത്ത് ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന അമേരിക്കയും ബ്രിട്ടനും യൂറോപ്പും അമേരിക്കയും ഇന്ന് വളരെ വലിയ രൂപത്തിൽ ലോക ജനതയെ സ്വാധീനിക്കുകയാണ്.
കരയിലവർക്ക് അധികാരം വേണം, കടലിലവർക്ക് അവകാശം വേണം, ശൂന്യാകാശം അവരുടേത് മാത്രമായിരിക്കണം, ജലമേഖലകളും അവർക്ക് തന്നെയായിരിക്കണം, അനുബന്ധ സോഴ്സുകളിൽ മുഴുവൻ അവർക്ക് ആധിപത്യം ഉറപ്പിക്കണം. ഈ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി കരാറുകളുടെ രൂപത്തിലാണ് ആധുനിക സാമ്രാജ്യത്വം ഇന്ന് ഒരു ഭാഗത്ത് ശ്രമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് വളരെയേറെ അധിക്ഷേപാർഹമായ ഗാട്ട് കരാർ ഒപ്പിട്ടത് എന്ന് നിങ്ങൾ ഓർക്കുക. എന്താ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന്റെ പ്രത്യേകത? രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമുള്ള കാലഘട്ടം. രണ്ടാം ലോക മഹായുദ്ധത്തോടുകൂടി ഏകഛത്രാധിപത്യ ശക്തികൾക്ക് അവകാശങ്ങൾ സ്ഥാപിക്കുക അത്ര എളുപ്പമല്ലെന്നുള്ള തിരിച്ചറിവുണ്ടായപ്പോ ആ തിരിച്ചറിവിൽ നിന്ന് പുതിയ ഉപകരണങ്ങൾ സ്വീകരിച്ച് ലോകത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടാണ് കരാറുകളുടെ രൂപത്തിലും സാംസ്കാരിക വിനിമയങ്ങളുടെ രൂപത്തിലും മറ്റ് അന മറ്റ് അനേകം വൈതാളികതകളുടെ രൂപത്തിലും അവർ ഇന്ന് ഊരു ചുറ്റുന്നതും ഉലകം ചുറ്റുന്നതും ഇരപിടുത്തം നടത്തുകയും ചെയ്യുന്നതും. ഈ യാഥാർത്ഥ്യങ്ങളെ സാക്ഷര കേരളത്തിന്റെ മുമ്പിൽ സമർത്ഥമായി ആരെങ്കിലും സംവദിക്കുകയും സംസാരിക്കുകയും പ്രചോദന പ്രബോധന പ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേരളക്കരയിൽ കേരള